നമസ്കാരം സുഹൃത്തുക്കളെ ഞാനിവിടെ പറയാൻ പോകുന്ന ഈ അഞ്ചു കാര്യങ്ങൾ തല പോയാലും ആരോടും പറയരുത് കാലത്തിന്റെ കുത്തൊഴുക്കിൽ സാമ്രാജ്യങ്ങൾ പൊടിമണ്ണായി മാറിയിട്ടുണ്ട് അധികാരത്തിന്റെ കൊടിമുടികൾ ഇടിഞ്ഞു വീഴുന്നതും ആത്മാവിന്ന് കരുതിയ സൗഹൃദങ്ങൾ ചതിയുടെ ഘടാരയിൽ പിടഞ്ഞു വീഴുന്നതിനും കാലം സാക്ഷിയാണ് ഈ അനുഭവങ്ങളുടെ തീച്ചുളയിൽ സ്ഫുടം ചെയ്തെടുത്ത ഒരു സത്യമുണ്ട് മനുഷ്യന്റെ ഏറ്റവും വലിയ മിത്രവും ശത്രുവും അവന്റെ നാവാണ് നമ്മുടെ വാക്കിന്റെ ശക്തിയെക്കുറിച്ച് അറിയാത്തവരാണ് ജീവിതത്തിൽ പരാജയപ്പെടുന്നത് മൗനം കൊണ്ട് സർവ്വകാര്യങ്ങളും സാധിക്കും നീതിശാസ്ത്രത്തിൽ പറയുന്നു അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പറഞ്ഞ ഒരു വാക്ക് നിങ്ങളുടെ സർവനാശത്തിന് കാരണമായേക്കാം പൂർവികർ പറയുന്നു ചിന്തിച്ച് സംസാരിക്കുന്നവന് ആപത്തുണ്ടാവില്ല എന്നാൽ എന്തൊക്കെയാണ് നാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കേണ്ടത് ഏതൊക്കെ രഹസ്യങ്ങളാണ് നമ്മുടെ ശക്തിയുടെയും സുരക്ഷയുടെയും താക്കോൽ തല പോകുന്ന അവസ്ഥ വന്നാൽ പോലും ആരോടും ഈ അഞ്ച് രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുത് ഇത് കേവലം ഉപദേശമല്ല കാലം തെളിയിച്ച ജീവിതപാഠമാണ് ഒന്നാമത്തേത് നിങ്ങളുടെ ഭാവി പദ്ധതികൾ നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടോ ഒരു പുതിയ സംരംഭം തുടങ്ങാനോ ഒരു വലിയ യാത്ര പോകാനോ പുതിയ എന്തെങ്കിലും പഠിക്കാനോ നിങ്ങൾ പദ്ധതി ഇടുന്നുണ്ടോ വളരെ നല്ലത് ആ പദ്ധതി പൂർണ്ണമായി വിജയിക്കുന്നത് വരെ അതിനെക്കുറിച്ച് ആരോടും വിശദീകരിക്കാതിരിക്കുക മിണ്ടാപൂച്ച കലമുടയ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ വിത്ത് ഭൂമിക്കടിയിൽ രഹസ്യമായി കിടക്കുമ്പോഴാണ് അത് മുളപൊട്ടുന്നത് അതിനെ ദിവസവും പുറത്തെടുത്ത് എല്ലാവരെയും കാണിച്ചാൽ അത് നശിച്ചു പോകും അതുപോലെയാണ് നിങ്ങളുടെ പദ്ധതികളും മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കുന്നതാണ് ബുദ്ധി പൂർത്തിയാകാത്ത പദ്ധതികൾ വെളിപ്പെടുത്തുന്നത് അതിൻ്റെ നാശത്തിന് കാരണമാകും നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വ്യാജ സംതൃപ്തി ലഭിക്കും അത് പ്രവർത്തിക്കാനുള്ള യഥാർത്ഥ ഊർജത്തെ ഇല്ലാതാക്കുന്നു വാക്കുകളിൽ ഊർജം പാഴാക്കാതെ പ്രവൃത്തിയിൽ കേന്ദ്രീകരിക്കുക മറ്റുള്ളവരുടെ സംശയങ്ങളും അസൂയയും നിഷേധാത്മകമായ വാക്കുകളും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കളയും ദൃഷ്ടിദോഷം എന്ന് കേട്ടിട്ടില്ലേ അത് അന്ധവിശ്വാസമല്ല മറ്റൊരാളുടെ അസൂയ നിറഞ്ഞ വാക്കിൽ നിന്നും നോട്ടത്തിൽ നിന്നും നിങ്ങളുടെ ഊർജത്തെയും സ്വാധീനിക്കാൻ കഴിയും അതുകൊണ്ട് സിംഹം ഇരയെ പിടിക്കാൻ പതുങ്ങിയിരിക്കുന്നത് ഭയം കൊണ്ടല്ല തന്ത്രം കൊണ്ടാണ് അതുപോലെ നിശബ്ദമായി പ്രവർത്തിക്കുക നിങ്ങളുടെ വിജയം ലോകം കാണട്ടെ ആ വിജയത്തിന്റെ ഇടിമുഴക്കം ആയിരം വാക്കുകളെക്കാൾ ഉച്ചത്തിലുള്ളതായിരിക്കും രണ്ടാമത്തേത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ധനം കയ്യിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന്റെ കൃത്യമായ കണക്ക് മറ്റൊരാളുമായി തുറന്നു കാട്ടരുത് ഓർക്കുക ധനം കണ്ടാൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്നറിഞ്ഞാൽ തേനീച്ചകൾ പൂന്തേ നുകരാൻ വരുന്നത് പോലെ ആളുകൾ നിങ്ങളെ പൊതിയും അവരുടെ സ്നേഹപ്രകടനങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ സമ്പത്തിനോടുള്ള ആർത്തിയായിരിക്കും ധനവാനായാൽ ബന്ധുക്കൾ ശത്രുക്കളാകാം ദരിദ്രനായാൽ ശത്രുക്കൾ പോലും മിത്രങ്ങളാകാം നിങ്ങളുടെ സമ്പത്ത് വെറും ബന്ധുക്കളെ അത് കരടികളെയും ആകർഷിക്കും നിങ്ങളുടെ ഓരോ ചുവടും അവ നിരീക്ഷിക്കും നിങ്ങളുടെ സമ്പത്തിൽ കണ്ണു വെച്ച് അവ വലവിരിക്കും അതുപോലെ നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് ആരോടും വിലപിക്കരുത് ദാരിദ്ര്യം ഒരു കുറ്റമല്ല പക്ഷേ ലോകം ദരിദ്രനെ പുച്ഛത്തോടെ കാണുകയുള്ളൂ ചാണക്യൻ പറയുന്നു ദാരിദ്ര്യം ജീവിച്ചിരിക്കുമ്പോൾ തന്നെയുള്ള മരണമാണ് നിങ്ങളുടെ ഇല്ലായ്മകളെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ സഹതാപമല്ല അവസരങ്ങളാണ് മറ്റുള്ളവർ കാണുന്നത് നിങ്ങൾക്ക് ലഭിക്കേണ്ട ജോലിയോ പദവിയോ നിങ്ങളുടെ ദാരിദ്ര്യം കാരണം നഷ്ടപ്പെട്ടേക്കാം ഓട്ടയുള്ള പാത്രത്തിൽ വെള്ളം ശേഖരിക്കാൻ ആരും ശ്രമിക്കില്ല അതുപോലെ സാമ്പത്തിക ഭദ്രതയില്ലാത്തവനെ ആരും വിശ്വസിച്ച് വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കില്ല നിങ്ങളുടെ ദാരിദ്ര്യം നിങ്ങളുടെ ഉള്ളിൽ മാത്രം എരിയുന്ന കനലായിരിക്കണം ആ കനൽ ഊതി കത്തിച്ച് പ്രവർത്തിക്കുക ദാരിദ്ര്യത്തിൽ നിന്നും കര കയറുക അല്ലാതെ അതിനെക്കുറിച്ച് വിലപിച്ച് സ്വയം ഒരു വസ്തു ആവരുത് മൂന്നാമതായി നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഓരോ മനുഷ്യനും അവൻ്റെതായ ദൗർബല്യങ്ങളുണ്ട് ചിലവർക്ക് ചില ആളുകളെ പേടിയായിരിക്കും ചിലവർക്ക് ചില സാഹചര്യങ്ങളെ നേരിടാൻ ഭയമായിരിക്കും ഇത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ് നിങ്ങളുടെ ഈ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കാൻ ശീലിക്കുക എന്നാൽ അത് ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാകരുത് നിങ്ങളുടെ ദൗർലഭ്യങ്ങൾ ഒരു ശത്രുവിന്റെ ഏറ്റവും വലിയ ആയുധമാണ് ഒരു കോട്ടയുടെ ഏറ്റവും ബലഹീനതമായ ഭാഗം എവിടെയാണെന്ന് ശത്രു അറിഞ്ഞാൽ അവർ അവിടെയായിരിക്കും ആക്രമിക്കുക നിങ്ങളുടെ ബലഹീനത അറിഞ്ഞാൽ ആളുകൾ അവിടെ തന്നെ പ്രഹരിച്ച് നിങ്ങളെ തളർത്താൻ ശ്രമിക്കും വിശ്വസ്തനായ ഒരു ഗുരുവിനോട് വഴികാട്ടിയോടോ ഉപദേശം തേടുന്നത് തെറ്റല്ല എന്നാൽ അർഹതയില്ലാത്തവരുടെ മുമ്പിൽ നിങ്ങളുടെ ഭയങ്ങളെ തുറന്നു കാട്ടുന്നത് ആത്മഹത്യാപരമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ദൗർലഭ്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ തിരിച്ചറിവാണ് എന്നാൽ നിങ്ങളുടെ ഏറ്റവും വലിയ പിഴവ് അത് മറ്റുള്ളവരെ അറിയിക്കുന്നതാണ് സർപ്പത്തിന് വിഷം പല്ലിലാണ് തേളിന് വിഷം വാലിലാണ് എന്നാൽ ദുഷ്ടനായ മനുഷ്യന് സർവാംഗം വിഷമാണ് അങ്ങനെയുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ഭയങ്ങളെ തുറന്നു കാട്ടുന്നത് ആത്മഹത്യാപരമാണ് നാലാമതായി നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ ജീവിതത്തിൽ അപമാനം നേരിടാത്തവരുമായി ആരുമുണ്ടാവില്ല വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ടാകാം ആ മുറിവ് നിങ്ങളുടെ ഉള്ളിൽ ഒരു കനവായി എരിഞ്ഞുകൊണ്ടിരിക്കാം പക്ഷേ ആ അപമാനത്തിന്റെ കഥകൾ എല്ലാവരോടും പറഞ്ഞു നടക്കരുത് പുകഞ്ഞു പുള്ളി പുറത്ത് എന്നൊരു ചൊല്ലുണ്ട് നിങ്ങളുടെ അപമാനത്തിന്റെ കഥ ഉണങ്ങിയ മുറി വീണ്ടും വീണ്ടും ചൊറിയുന്നത് പോലെയാണ് അത് മുറിവുണങ്ങാൻ അനുവദിക്കില്ല നിങ്ങൾ നിങ്ങളെപ്പോഴും ഒരു ഇരിയുടെ മാനസികാവസ്ഥയിൽ തളച്ചിടും മറ്റൊരാൾ നിങ്ങളുടെ വേദനയെ കുറിച്ചോർക്കുന്നത് സ്വന്തം മുറിവിൽ സ്വയം മുളക് പുരട്ടുന്നത് പോലെയാണ് നിങ്ങളുടെ ഈ ദുരാനുഭവം മറ്റൊരാളുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ അവർക്ക് കൈമാറുകയാണ് നിങ്ങളെ എന്ത് പറഞ്ഞാണോ വേദനിപ്പിക്കുക എന്ന് അവർ പഠിച്ചു കഴിഞ്ഞു പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളെ തകർക്കണം എന്ന് തോന്നിയാൽ അവർ ആ പഴയ മുറിവുകൾ തന്നെ കുത്തും അപമാനത്തെ സഹിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കരുത്തർജിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ശക്തി അതിനെക്കുറിച്ച് വിലപിച്ച് നടക്കുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ് നിങ്ങളെ അപമാനിച്ചവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ മറുപടി ഈ സംഭവം നിങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് നിങ്ങളുടെ നിശബ്ദതയാണ് അഞ്ചാമത്തേത് നിങ്ങളുടെ കുടുംബത്തിലെ രഹസ്യങ്ങളും കലഹങ്ങളും കുടുംബം ഒരു കോട്ടയാണ് ആ കോട്ടയ്ക്കുള്ളിൽ എന്തു നടന്നാലും പുറലോകം അറിയരുത് വീട്ടിലെ ചേരി പുറത്തു പറഞ്ഞ നാട്ടുകാർക്ക് അത് ഒരു ഓട്ടപാത്രമാകും എല്ലാ കുടുംബങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ കലഹങ്ങളും ഉണ്ടാകും എന്നാൽ ആ രഹസ്യങ്ങൾ നാലാൾ അറിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ വില ഇല്ലാതാകും കുടുംബകലഹം കലഹം പുറത്തറിയുന്നത് ശത്രുക്കൾക്ക് കോട്ടയുടെ വാതിൽ തുറന്നു കൊടുക്കുന്നത് പോലെയാണ് പുറത്തു നിന്നുള്ളവർ നിങ്ങളുടെ പ്രശ്നത്തെ പരിഹാരം കാണാനല്ല ശ്രമിക്കുക മറിച്ച് എരുത്തിയിൽ എണ്ണ ഒഴിക്കാനാണ് അവർ ഒരു പക്ഷം ചേരും നമ്മുടെ കുടുംബാംഗങ്ങളെ നമുക്കെതിരാക്കും ചെറിയൊരു തീപ്പൊരി അവർ കാട്ടുതീയാക്കി മാറ്റി പൊതു അപമാനിക്കപ്പെട്ടാൽ കുടുംബത്തിന്റെ യശസ് വീണ്ടെടുക്കാൻ വളരെ പ്രയാസമാണ് ആ കളങ്കം എല്ലാ അംഗങ്ങളെയും ബാധിക്കും ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്നല്ലേ ആ ഒരുമയെ തകർക്കുന്ന ഏറ്റവും വലിയ വിഷമാണ് കുടുംബരഹസ്യങ്ങൾ പുറത്തു പറയുന്നത് പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അത് വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ പറഞ്ഞു തീർക്കുക പുറത്തുനിന്നൊരാളെ നിങ്ങളുടെ വീട്ടുകാര്യങ്ങളിൽ വിധികർത്താവാക്കരുത് സൂക്ഷിക്കുക ഈ അഞ്ച് രഹസ്യങ്ങളും ഒരാമയുടെ പുറന്തോട് പോലെയാണ് അപകടം വരുമ്പോൾ അതിൻ്റെ കൈയും കാലും ഉള്ളിലേക്കിട്ട് അത് സ്വയം രക്ഷിക്കുന്നു അതുപോലെ പ്രതിസന്ധികളിൽ നിങ്ങളുടെ കവചമായി വർദ്ധിക്കണം വാക്കുകൾ വിത്തുകൾ പോലെയാണ് അത് എപ്പോൾ എവിടെ വിതയ്ക്കണം എന്ന് അറിയുന്നവനാണ് യഥാർത്ഥ കർഷകൻ നിങ്ങളുടെ രഹസ്യങ്ങൾ അത് മറ്റൊരാളുടെ ചെവിൽ വിതറിയാൽ പടർന്നു പന്തലിച്ച് ഒരു വിഷവൃക്ഷമായി മാറിയേക്കാം അതിൻ്റെ കയ്പേറിയ ഫലം ഭക്ഷിക്കേണ്ടി വരുന്നത് നിങ്ങൾ തന്നെയായിരിക്കും ചാണക്യൻ പറയും ബുദ്ധിമാൻ തന്റെ രഹസ്യങ്ങൾ മറ്റൊരാളുമായി പങ്കുവെക്കുകയില്ല നന്ദി